ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ബാലകലോത്സവം സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. കലാമത്സരം, രചനാ മത്സരങ്ങളിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നിർദ്ദേശപ്രകാരം ബാലകലോത്സവം സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൾഫിഖാൻ റാവുത്തർ ഉദ്ഘാടനം ചെയ്തു.
അത് ജില്ലാ തല- താലൂക്ക് തലത്തിൽ നടന്ന്, ജില്ലാ തലത്തിൽ നടന്ന്, സംസ്ഥാന തലത്തിൽ വരെ നടക്കുന്ന മത്സരമാണ് നമ്മുടെ ബാലകലോത്സവങ്ങൾ. സംസ്ഥാന ഗവൺമെന്റ് സംഘടിപ്പിക്കുന്ന, നമ്മുടെ സർക്കാർ നമ്മുടെ സ്കൂളുകളിൽ, ഗവൺമെന്റ് നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്ന സർഗോത്സവം, കലോത്സവം പോലെ ഏറ്റവും ഭംഗിയുള്ളതും മനോഹരവുമായ ഒരു ക- സർഗോ വേദിയാണ് ഗ്രന്ഥശാലകൾ സംഘടിപ്പിക്കുന്ന ബാലകലോത്സവങ്ങൾ. നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ മിഴി ഗ്രന്ഥശാല രണ്ടാം രണ്ടാം സ്ഥാനം നേടിയാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത്. അതിനങ്ങേ പ്രാവശ്യം നമ്മുടെ ഗ്രന്ഥശാലയ്ക്ക് പഞ്ചായത്ത് തലത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയെടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ ബാലവേദി കൂട്ടുകാർ വളരെ മികച്ച രീതിയിലാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. അത് കലാമത്സരങ്ങളിലായാൽ പോലും അതേപോലെ രചനാ മത്സരങ്ങളിലായാൽ പോലും.
അക്ഷരസേന കൺവീനർ ഇർഷാദ് കണ്ണൻ അധ്യക്ഷത വഹിച്ചു. അക്കരയിൽ ഹുസൈൻ, എം സുധീർ ഖാൻ റാവുത്തർ, എച്ച് അൻസൽന, ഹർഷ ഫാത്തിമ, എച്ച് ഹസീന, സബീന ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു. കലാമത്സരം, രചനാ മത്സരങ്ങളിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു.
മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിൽ ചോര കൺമുയൽ.
ആ നേരത്തു ഞാനൊന്നുറങ്ങി. നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടൊക്കെ ഭൂമിയിൽ മൺകൂന മാത്രം. വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി.
കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തേങ്ങലെൻ കാതിൽ പതിഞ്ഞു.
News bureau, Sasthamkotta.